Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോടുകൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും നാലാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം. ജഫ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? A Gilead, B Moab, C Mizpah, D Tob. ഉത്തരം ഡി തോബ്. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. ജഫ്ത ആരെയെല്ലാം ഒന്നിച്ചു കൂട്ടിയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? എ അമ്മോന്യരെ, ബി മനാസയെ, സി ഗിലയാദുകാരെ, ഡി യൂദായെ. ഉത്തരം സി ഗിലയാദുകാരെ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം നാലാം വാക്യം. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് എന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത് ആരോട്? എ സാംസണോട്, ബി മനോവയുടെ ഭാര്യയോട്, സി മനോവയോട്, ഡി സാംസന്റെ ഭാര്യയോട്. ഉത്തരം ബി മനോവയുടെ ഭാര്യയോട്. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യം. ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു ആര്? A Samson, B Manoah, C ദൈവപുരുഷൻ, ഡി കർത്താവ്. ഉത്തരം ഡി കർത്താവ്. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം വാക്യം. സാംസൺ മുന്നൂറ് കുറുനരികളെ ബന്ധിച്ചത് എപ്രകാരം? എ കാലോട് കാൽ ചേർത്ത്, ബി തലകൾ തമ്മിൽ ചേർത്ത്, സി വാലോട് വാൽ ചേർത്ത്, ഡി ഉടലുകൾ തമ്മിൽ ചേർത്ത്. ഉത്തരം സി വാലോട് വാൽ ചേർത്ത്. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം രണ്ടാം വാക്യം. സാംസണെ പിടിക്കാൻ എപ്പോൾ വരെ കാത്തിരിക്കാമെന്നാണ് ഗാസ നിവാസികൾ പറഞ്ഞത്? എ രാവിലെ വരെ, ബി പ്രഭാതം വരെ, സി പാതിര വരെ, ഡി സൂര്യൻ ഉദിക്കുന്നത് വരെ. ഉത്തരം ബി പ്രഭാതം വരെ. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം നാലാം വാക്യം. മിക്കായുടെ അമ്മ കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ വേണ്ടി തട്ടാനെ ഏൽപ്പിച്ചത് എത്ര വെള്ളി നാണയങ്ങളാണ്? എ ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ, ബി ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ, സി തൊള്ളായിരം വെള്ളി നാണയങ്ങൾ, ഡി മുന്നൂറ്റമ്പത് വെള്ളി നാണയങ്ങൾ. ഉത്തരം എ ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം നാലാം വാക്യം. താൻ ആരുടെ പുരോഹിതനാണ് എന്നാണ് യുവലേവ്യൻ ദേശം ഒറ്റുനോക്കാൻ വന്ന ദാൻ ഗോത്രക്കാരോട് പറഞ്ഞത്? എ ലേവ്യരുടെ, ബി ഇസ്രായേലിൻ്റെ, സി മിക്കായുടെ, ഡി പൂജാഗൃഹത്തിൻ്റെ. ഉത്തരം സി മിക്കായുടെ. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം മൂന്നാം വാക്യം. ഉപനാരിയായ യുവതിയുടെ ഭവനത്തിലെത്തിയ ലേവ്യനായ ഭർത്താവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? എ യുവതി, ബി യുവതിയുടെ പിതാവ്, സി ഭൃത്യർ, ഡി യുവതിയുടെ മാതാപിതാക്കന്മാർ. ഉത്തരം ബി യുവതിയുടെ പിതാവ്. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാം വാക്യം. ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നു എന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? എ ഗിബെയായിലേക്ക്, ബി ബഥേലിലേക്ക്, സി മിസ്പായിലേക്ക്, ഡി ഷീലോയിലേക്ക്. ഉത്തരം സി മിസ്പായിലേക്ക്. ചോദ്യം പതിനൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന് തിരക്കിയത് ആര്? എ ലേവ്യർ, ബി ബെഞ്ചമിൻകാർ, സി ഗിലയാദുകാർ, ഡി ഇസ്രായേൽക്കാർ. ഉത്തരം ഡി ഇസ്രായേൽക്കാർ. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം രണ്ടാം വാക്യമനുസരിച്ച് മരണവിധി സ്വാഗതാർഹം എന്ന് പറയുന്നവരിൽ പെടാത്തത് ആര്? എ അല്ലൽ നിറഞ്ഞവൻ, ബി പാപി, സി വൃദ്ധൻ, ഡി ദരിദ്രൻ. ഉത്തരം ബി പാപി. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം മൂന്നാം വാക്യം. ആരുടെ പിതൃസ്വത്ത് വിഭജിക്കുന്നതിലാണ് ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതാത്തത്? എ സഹോദരങ്ങളുടെ, ബി ബന്ധുക്കളുടെ, സി സ്നേഹിതരുടെ, ഡി അയൽക്കാരുടെ. ഉത്തരം സി സ്നേഹിതരുടെ. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം നാലാം വാക്യം. ജ്വലിക്കുന്ന ചൂളയേക്കാൾ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ ദഹിപ്പിക്കുന്നത് എന്തിനെ? എ ചൂള ജ്വലിപ്പിക്കുന്നവനെ, ബി സമുദ്രത്തെ, സി ഭൂമിയെ, ഡി പർവ്വതങ്ങളെ. ഉത്തരം ഡി പർവ്വതങ്ങളെ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം നാലാം വാക്യം. എന്തിനാലെല്ലാം ജനത്തിന് നേതൃത്വം കൊടുത്തവരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നത്? എ പ്രതാപത്താലും മഹത്വത്താലും, ബി ജ്ഞാനത്താലും ആലോചനയാലും, സി ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും, ഡി വിവേകത്താലും ജ്ഞാനത്താലും. ഉത്തരം സി ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും.
ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. മോശ അപേക്ഷിച്ചപ്പോൾ കർത്താവ് പിൻവലിച്ചതെന്ത്? എ മഹാമാരി, ബി അടയാളങ്ങൾ, സി ശിക്ഷകൾ, ഡി പ്രതികാരം. ഉത്തരം ബി അടയാളങ്ങൾ. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം രണ്ടാം വാക്യം. എന്തിനെതിരെ വാളുയർത്തിയപ്പോഴാണ് ജോഷുവ പ്രതാപശാലിയായിരുന്നത്? എ നഗരങ്ങൾക്ക്, ബി ജനതകൾക്ക്, സി ശത്രുക്കൾക്ക്, ഡി പ്രബലങ്ങളായ കോട്ടകൾക്ക്. ഉത്തരം എ നഗരങ്ങൾക്ക്. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം മൂന്നാം വാക്യം. ദാവീദ് കരടികളോട് കളിയാടിയത് എപ്രകാരം? എ കോലാട്ടിൻകുട്ടിയോടെന്ന പോലെ, ബി ആട്ടിൻകുട്ടിയോടെന്ന പോലെ, സി ചെമ്മരിയാട്ടിൻകുട്ടിയോടെന്ന പോലെ, ഡി സിംഹക്കുട്ടിയോടെന്ന പോലെ. ഉത്തരം സി ചെമ്മരിയാട്ടിൻകുട്ടിയോടെന്ന പോലെ. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം മൂന്നാം വാക്യം. ഏലിയ ആകാശവാതിലുകൾ അടച്ചത് എങ്ങനെ? എ കർത്താവിൻ്റെ വാക്കുകൊണ്ട്, ബി അത്യുന്നതൻ്റെ വാക്കുകൊണ്ട്, സി സ്രഷ്ടാവിൻ്റെ വാക്കുകൊണ്ട്, ഡി ചുഴലിക്കാറ്റുകൊണ്ട്. ഉത്തരം എ കർത്താവിൻ്റെ വാക്കുകൊണ്ട്. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം മൂന്നാം വാക്യം. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ ബലപ്പെടുത്തിയത് എന്ത്? എ കോട്ടകൾ, ബി ആയുധങ്ങൾ, സി ദൈവഭക്തി, ഡി വിശുദ്ധ മന്ദിരം. ഉത്തരം സി ദൈവഭക്തി. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം രണ്ടാം വാക്യം. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അടിസ്ഥാനമിട്ടത് ആര്? A Solomon, B Josiah, C Hezekiah, D Shimeon. ഉത്തരം ഡി ശിമയോൻ. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യം. സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ എന്ത് ചെയ്യുക എന്നാണ് യേശു പറഞ്ഞത്? എ ക്ഷമിക്കുക, ബി ശാസിക്കുക, സി ശിക്ഷിക്കുക, ഡി ശ്രദ്ധിക്കുക. ഉത്തരം ബി ശാസിക്കുക. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അഞ്ചാം വാക്യം. എന്തുകൊണ്ടാണ് വിധവയ്ക്ക് നീതി നടത്തിക്കൊടുക്കാമെന്ന് ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ന്യായാധിപൻ ചിന്തിച്ചത്? എ വിധവയായതുകൊണ്ട്, ബി മനസ്സലിവ് തോന്നിയതുകൊണ്ട്, സി ശല്യപ്പെടുത്തുന്നതുകൊണ്ട്, ഡി ന്യായം നടത്തേണ്ടതുകൊണ്ട്.
ഉത്തരം സി ശല്യപ്പെടുത്തുന്നതുകൊണ്ട്. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാലാം വാക്യം. യേശുവിനെ കാണാൻ വേണ്ടി സക്കേവൂസ് കയറിയിരുന്ന മരം ഏത്? എ അത്തിമരം, ബി സിക്കമൂർ മരം, സി സരളമരം, ഡി ദേവദാരു. ഉത്തരം ബി സിക്കമൂർ മരം. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം നാലാം വാക്യം. യോഹന്നാന്റെ എന്ത് സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നാണ് യേശു പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും ചോദിച്ചത്? എ സ്നാനം, ബി ജ്ഞാനം, സി പ്രവചനം, ഡി ജ്ഞാനസ്നാനം. ഉത്തരം ഡി ജ്ഞാനസ്നാനം. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം നാലാം വാക്യം. വിധവ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്തു മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? എ സമ്പാദ്യം മുഴുവൻ, ബി ഉപജീവനത്തിനുള്ള വക മുഴുവൻ, സി ഭക്ഷണത്തിനുള്ള വക മുഴുവൻ, ഡി ദൈവം കൊടുത്തത് മുഴുവൻ. ഉത്തരം ബി ഉപജീവനത്തിനുള്ള വക മുഴുവൻ. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മൂന്നാം വാക്യം. പന്ത്രണ്ട് പേരിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായ യൂദാസിൽ പ്രവേശിച്ചത് എന്ത്? എ സാത്താൻ, ബി പിശാച്, സി അത്യാഗ്രഹം, ഡി പരിശുദ്ധാത്മാവ്. ഉത്തരം എ സാത്താൻ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാലാം വാക്യം. യൂദാസ് സ്കറിയോത്ത ആരെയെല്ലാം സമീപിച്ചാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കേണ്ടതിനെപ്പറ്റി ആലോചിച്ചത്? എ നിയമജ്ഞരെയും പുരോഹിതരെയും, ബി ജനപ്രമാണികളെയും പുരോഹിതരെയും, സി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും, ഡി നിയമജ്ഞരെയും സേനാധിപന്മാരെയും. ഉത്തരം സി പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാലാം വാക്യം. താൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പീലാത്തോസ് പറഞ്ഞത് ആരോട്? എ ഹേറോദേസിനോട്, ബി പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും, സി നിയമജ്ഞരോടും പുരോഹിത പ്രമുഖന്മാരോടും, ഡി ജനക്കൂട്ടത്തോടും ഫരിസേയരോടും. ഉത്തരം ബി പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. ചോദ്യം മുപ്പത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം. ആരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന് എന്നാണ് തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടു പേർ സ്ത്രീകളോട് ചോദിച്ചത്? എ മനുഷ്യപുത്രനെ, ബി ദൈവപുത്രനെ, സി യേശുവിനെ, ഡി ജീവിച്ചിരിക്കുന്നവനെ. ഉത്തരം ഡി ജീവിച്ചിരിക്കുന്നവനെ.
ചോദ്യം മുപ്പത്തിയൊന്ന്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം. തൻ്റെ മുമ്പാകെ എന്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ വേണ്ടിയാണ് ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? എ വിശുദ്ധിയിൽ, ബി സ്നേഹത്തിൽ, സി നന്മയിൽ, ഡി കൃപയിൽ. ഉത്തരം ബി സ്നേഹത്തിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന എന്തിൻ്റെ മക്കളായിരുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ ക്രോധത്തിൻ്റെ, ബി അന്ധകാരത്തിൻ്റെ, സി അനുസരണക്കേടിൻ്റെ, ഡി തിന്മയുടെ. ഉത്തരം എ ക്രോധത്തിൻ്റെ. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഇപ്പോൾ അവിടുത്തെ വിശുദ്ധരായ അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും ആരാൽ വെളിവാക്കപ്പെട്ടതുപോലെ മറ്റ് തലമുറകളിലെ മനുഷ്യർക്ക് ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിവാക്കപ്പെട്ടിരുന്നില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്? എ കർത്താവിനാൽ, ബി ക്രിസ്തുവിനാൽ, സി പരിശുദ്ധാത്മാവിനാൽ, ഡി പിതാവായ ദൈവത്താൽ. ഉത്തരം സി പരിശുദ്ധാത്മാവിനാൽ. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം നാലാം വാക്യം. എന്തിൽ നിങ്ങൾ വിളിക്കപ്പെട്ടതുപോലെ ഒരു ശരീരവും ഒരു ആത്മാവുമാണുള്ളത്? എ ഒരേ വിശ്വാസത്തിൽ, ബി ഒരേ സ്നേഹത്തിൽ, സി ഒരേ ദൈവത്തിൽ, ഡി ഒരേ പ്രത്യാശയിൽ. ഉത്തരം ഡി ഒരേ പ്രത്യാശയിൽ. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. നിങ്ങളുടെ ഇടയിൽ എന്തിൻ്റെയെല്ലാം പേര് പോലും കേൾക്കരുത് എന്ന് ശ്ലീഹ പറയുന്നതിൽ പെടാത്തത് ഏത്? എ വ്യഭിചാരം, ബി മോഷണം, സി അത്യാഗ്രഹം, ഡി അശുദ്ധി. ഉത്തരം ബി മോഷണം. ചോദ്യം മുപ്പത്തിയാറ്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം നാലാം വാക്യം. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ എന്തുളവാക്കരുത് എന്നാണ് ശ്ലീഹ പറയുന്നത്? എ ദുർമാതൃക, ബി ദൈവനിഷേധം, സി കോപം, ഡി വാശി. ഉത്തരം സി കോപം. എന്നെ സഹായിക്കുന്ന എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.